എല്ലാവർക്കും കമ്മോഡിറ്റി ട്രേഡറിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസിനെ കുറിച്ച് വിശദമായി ഒന്ന് പഠിക്കാനാണ്. അപ്പോൾ പലരും എന്നോട് ചോദിച്ചു, എന്താണ് ഈ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ്, ഇത് എങ്ങനെ പ്രയോഗിക്കാം? പലർക്കും എന്താണെന്ന് തന്നെ അറിയില്ല. അപ്പോൾ ഈവൻ സത്യം പറഞ്ഞാൽ ഞാനിത് ഉപയോഗിക്കുന്ന ഒരു സംഭവമല്ല, ചില ബ്രാക്കറ്റ് ഓർഡേഴ്സിലാണ് ഇത് കൂടുതലും നമ്മൾ അപ്ലൈ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഈ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് നമുക്ക് മൊബൈൽ ആപ്പ് വഴി ചെയ്യാനും സാധിക്കില്ല. സിറോദ അത് ബാൻ ചെയ്തിരിക്കുകയാണ്. സിറോദയിലൊന്നും ഈ ഫംഗ്ഷൻ ഇല്ല. അപ്പൊ നമുക്കിപ്പോ ഗുഡ് will അത് കൊടുക്കുന്നുണ്ട്. ഗുഡ് വില്ലിന്റെ ഡെസ്ക്ടോപ്പ് വഴി നമ്മൾ ബ്രൗസറിൽ കൊണ്ട് നമുക്ക് ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് അപ്ലൈ ചെയ്യാം. ഗിഗ ആപ്പ് വഴിയും ചെയ്യാമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ ഗിഗ ന്യൂ ആപ്പിലും ആ ഫെസിലിറ്റി ഉണ്ട്. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് ഇവിടെ നമ്മൾ ബാനറിൽ പറഞ്ഞിരിക്കുന്ന പോലെ എന്താണ് stop loss, trailing stop loss. Normal stop loss എല്ലാവർക്കും അറിയാം എന്താണ്, ഒരു ഊടാണ്. നമ്മൾ ലോസ് ലോസിന്റെ അക്കം കുറയ്ക്കാൻ, അതായത് നഷ്ടത്തിന്റെ ഒരു അളവ് നമ്മൾ നിശ്ചയിക്കുന്നതാണ് സ്റ്റോപ്പ് ലോസ് അല്ലെ. ആ നഷ്ടത്തിന്റെ അളവിനെ കയറ്റിക്കൊണ്ടുവന്ന് ലാഭകരമാക്കുന്ന ഒരു പ്രോസസ്സാണ് ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ്. അതെങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്, അപ്പൊ എങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്താം, what is a disadvantage and advantage, അതിന്റെ ദോഷങ്ങളും ഗുണങ്ങളും, what is the best we have to, എവിടെയാണ് ഇത് ഉപയോഗ എവിടെയാണ് കൂടുതലും ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ഉപയോഗിക്കേണ്ടത് എന്നീ കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പൊ നേരെ നമുക്ക് സമയം കളയാതെ ചാർട്ടിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് കുറച്ചുകൂടി സമയം കിട്ടും ചർച്ച ചെയ്യാനും. ഇവിടെ നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ എടുത്തിരിക്കുന്നത് NATURAL GAS ആണ്. ഞാൻ NATURAL GAS മാർച്ച് കോൺട്രാക്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആക്ച്വലി ഫെബ്രുവരിയാണ് എടുക്കേണ്ടത്, ഞാൻ തെറ്റി മാർച്ചാണ് എടുത്തത്, കുഴപ്പമില്ല. അപ്പൊ നമ്മൾ എന്തായാലും ഒരു എക്സാമ്പിൾ വൈസ് നമ്മൾ നോക്കാനായിട്ട് ഈ ഒരു ചാർട്ട് എടുത്തിട്ടു എന്നേ ഉള്ളൂ. ഇവിടെ നമ്മൾ ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയും. ഇപ്പൊ നമ്മൾ ഇത് കറക്റ്റ് ഒരു ബെസ്റ്റ് സെനാരിയോടെ കിട്ടി ഫൈനൽ, അതായത് ഈ മാർച്ച് മാസം ഫ്രൈഡേ വെള്ളിയാഴ്ചത്തെ ട്രേഡിംഗ് ആണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാർച്ച് കോൺട്രാക്ട് ഇരുന്നൂറ്റി പതിനാ പതിനാറ് ഇരുപത് ഈ ബ്ലൂ എന്റെ മൗസ് നിൽക്കുന്നിടത്താണ് എൻഡ് ചെയ്തത്, പതിനാറ് ഇരുപതിന് ക്ലോസ് ചെയ്തു. അപ്പൊ നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണ് ഞാൻ. ഇതിവിടെ ഈ ഒരു കാൻഡിൽ കണ്ടില്ലേ എല്ലാവരും, ഈ ഒരു കാൻഡിൽ. അപ്പൊ അത് ഈ ഒരു കാൻഡിൽ വെച്ചിട്ട് ഒരാള് ഫോർ എക്സാമ്പിൾ പെട്ടെന്നൊരു ഒരു ബ്രേക്ക് ഔട്ട് ഫീൽ ചെയ്തിട്ട് ഏഹ് ഒരു ബ്രേക്ക് ഔട്ട് ഒരു പെട്ടെന്നൊരു ബുള്ളിഷ്നെസ് വന്ന് ബ്രേക്ക് ഔട്ട് തന്നു, അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ഔട്ട് അയാൾക്ക് ഫീൽ ചെയ്തു. എന്നിട്ട് ഈ ഇപ്പൊ ഞാനീ കാണുന്ന ഈ ഒരു ലൈൻ ഇതാണ് ബൈ പ്രൈസ്. അതായത് അയാൾ പെട്ടെന്ന് ഇവിടെ കയറി അങ്ങ് ബൈ ചെയ്യാണ്. ഞാൻ വേണമെങ്കിൽ എന്ത് വലുതാക്കാം, അപ്പൊ നിങ്ങൾക്ക് കാണാം ബൈ പ്രൈസ് എന്നുള്ളത് കണ്ടോ. ബൈ ഇവിടെ ബൈ ചെയ്യാണ്, എത്ര ഇരുന്നൂറ്റി പതിനേഴ് അമ്പതിൻ്റെ ഒരു ബൈ ഇടാണ്. It was a bracket order അല്ലെ, ഒരു ബ്രാക്കറ്റ് ഓർഡർ ആണ് ഇവിടെ ഇടുന്നത്. അപ്പൊ ബ്രാക്കറ്റ് ഓർഡർ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം എങ്ങനെയാണ്. ഒരു ബൈ പ്രൈസ് ഉണ്ടാവും, ടാർഗറ്റ് ഉണ്ടാവും, അടിയിൽ സ്റ്റോപ്പ് ലോസ് ഉണ്ടാവും. ഇതാണ് നോർമൽ ആയിട്ടുള്ള ഒരു. അതും നമുക്ക് വേണമെങ്കിൽ ഒരു മിനിറ്റ് ഞാൻ അതിനൊരു എക്സാമ്പിൾ എൻ്റെ ഫ്രണ്ടിന്റെ ഒരു ഇതുണ്ട്, എന്താ പറയുക അക്കൗണ്ട് ഉണ്ട്, അതിൽ കാണിച്ചു തരാം ഗിഗ ആപ്പിൽ എങ്ങനെയാണെന്ന്. ഒന്ന് പോസ് ചെയ്യുന്നു. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു ഇതെങ്ങനെ, ഞാൻ പറഞ്ഞില്ല ഇതൊന്ന് ഓപ്പൺ ചെയ്യായിരുന്നു. ഗിഗ ആപ്പിന്റെ പുതിയ പ്ലാറ്റ്ഫോമാണ് ഈ കാണുന്നത്. ഇപ്പൊ ഇവിടെ NATURAL GAS നിങ്ങൾക്ക് കാണാം, ഫെബ്രുവരി ട്വന്റി തേർഡ് എക്സ്പയറി ഉള്ള നാച്ചുറൽ ഗ്യാസിന്റെ കോൺട്രാക്ട് ആണ് ഈ കാണുന്നത്. അപ്പൊ അതിൽ ക്ലോസിംഗ് ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് നാൽപ്പത് ചാർട്ടിൽ. നമ്മളിവിടെ ഫോർ എക്സാമ്പിൾ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ ബൈ ആണല്ലോ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് അല്ലെ.
ഈ ചാർട്ടിൽ നമ്മൾ കാണിച്ചിരുന്നത് ബൈ അറ്റ് ഇരുന്നൂറ്റി പതിനേഴ് അമ്പത്. അപ്പോൾ അത് നമ്മൾ ആ ബൈ അല്ല ഇവിടെ കാണിക്കുന്നത്. പക്ഷെ ഞാൻ ജസ്റ്റ് ബൈ ഇടുമ്പോൾ എങ്ങനെയാണ് ഒരു ബ്രാക്കറ്റ് ഓർഡർ വരിക എന്നുള്ളത് പെട്ടെന്ന് കാണിക്കുക കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് അവബോധം ഇല്ലാത്തവർക്ക് കണ്ടോ ഇവിടെ ബ്രാക്കറ്റ് ഓർഡർ സെലക്ട് ചെയ്ത് കണ്ടില്ലേ, പ്രൊഡക്റ്റിൽ നോർമൽ ഉണ്ട്, എം ഐ എസ് ഉണ്ട്, കവർ ഓർഡർ ഉണ്ട്, ബ്രാക്കറ്റ് ഓർഡർ ഉണ്ട്. എം ഐ എസ് എന്ന് പറഞ്ഞാൽ ഇൻട്രാഡേ ഓർഡർ എന്നാണ് അർത്ഥം, അറിയാലോ, മാർജിൻ ഓർഡർ എന്നാണ് അർത്ഥം. അതിൽ സ്റ്റോപ്പ് ലോസോ ടാർഗറ്റോ ഒന്നും വേണ്ട. പക്ഷേ ബ്രാക്കറ്റ് ഓർഡർ സെലക്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കണ്ടു ഇവിടെ square of sell, square of stop loss sell വരും. അതായത് സ്ക്വയർ ഓഫ് സെൽ എന്ന് പറഞ്ഞാൽ ടാർഗറ്റും സ്റ്റോപ്പ് ലോസ് സെൽ എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് ലോസും ആണ്. അപ്പൊ നമ്മളിവിടെ ഈ ബ്രാക്കറ്റ് ഓർഡർ സെലക്ട് ചെയ്യുമ്പോൾ മാത്രമേ അത് വരത്തുള്ളൂ. പിന്നെ നമ്മൾ പ്രൈസ് ഇവിടെ ലിമിറ്റ് ആണ് കിടക്കുന്നത്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള പ്രൈസ് കൊടുക്കുക. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇരുന്നൂറ്റി പതിനേഴ്, നിങ്ങൾക്ക് അറിവിന് വേണ്ടി വെറുതെ ഇരുന്നൂറ്റി പതിനേഴ് അമ്പത് ഇട്ടേക്കാം. എന്നിട്ട് ഈ ബ്രാക്കറ്റ് ഓർഡറിന്റെ അവിടെ സ്ക്വയർ ഓഫ് സെല്ലിൽ നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇതിൽ എത്രയാണ് പറഞ്ഞിരിക്കുന്നത്, ഇരുന്നൂറ്റി ഇരുപത് അമ്പതും സ്റ്റോപ്പ് ലോസ് ഇരുന്നൂറ്റി പതിനാറ് അമ്പതും. അപ്പോൾ നമ്മളിവിടെ ഇരുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഓഫ് സെൽ ഇരുന്നൂറ്റി ഇരുപത് അമ്പതും ഇരുന്നൂറ്റി പതിനാറ് അമ്പതും കൊടുക്കുന്നു. ഇങ്ങനെ കൊടുത്തിട്ട് നമ്മൾ സാധാരണ എക്സ് സബ്മിറ്റ് ചെയ്യാറ് പതിവ്. ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് എന്ന സാധനം കണ്ടോ ഇതിന്റെ അടിയിൽ, ഇവിടെ നമ്മൾ ഒന്നും ചെയ്യത്തില്ല. അപ്പൊ ഇത് ഇതാണ് ഇത് ഇവിടെയാണ് നമ്മൾ ഇത് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾക്ക് ഇതിലേക്ക് തിരിച്ചു വരാം. അപ്പൊ നമ്മൾ ഇതിൽ തിരിച്ചു വരുമ്പോൾ നമ്മളിവിടെ ആദ്യം എടുക്കേണ്ടത് അഗെയിൻ ചാർട്ടാണ്. അപ്പൊ നമുക്കത് മനസ്സിലായി എങ്ങനെ ഇടേണ്ടതെന്ന് മനസ്സിലായി. ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസിന്റെ ഓപ്ഷൻ നമ്മൾ കണ്ടു ഗിഗ ആപ്പിൽ കണ്ടില്ലേ. ഇനിയിപ്പോ നമ്മൾ ഇതെങ്ങനെ എന്താണെന്നുള്ളതാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ ഫോർ എക്സാമ്പിൾ ഈ ഓർഡർ ഇട്ടു, ബൈ ഇട്ടു, സെൽ എവിടെയാണ്? ഇരുന്നൂറ്റി ഇരുപത് അമ്പതാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ സാധാരണഗതിയിൽ ഇത് ഇവിടെ ഇവിടെ വെച്ചിട്ടാണ് ഇയാൾ മേടിച്ചിരിക്കുന്നത് അല്ലെ, ഇവിടെയാണ് മേടിച്ചിരിക്കുന്നത്. നമ്മുടെ ആള് ഇവിടെ വെച്ച് മേടിച്ചു. എന്താ എക്സ്പെക്ട് ചെയ്യുന്നത്? നേരെ നേരെ അവിടേക്ക് പോകുന്നത്. ഇത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ടാർഗറ്റായ ഇരുന്നൂറ്റി, അങ്ങേരാണെങ്കിൽ തിരക്കുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ അങ്ങേര് വേറെ പല കാര്യങ്ങളും ഡ്രൈവിങ്ങിലോ വല്ല എയർപോർട്ടിൽ പോവുകയോ അല്ലെങ്കിൽ വർക്ക് വർക്ക് പെട്ടെന്ന് വന്നു, എന്തെങ്കിലും എമർജൻസി ആയിട്ട് വർക്കിന് വിളിച്ചു, ഇതിട്ട് വെച്ചേച്ച് പോയി. ഏഹ് അപ്പൊ പോട്ടെ, പോണേ കിട്ടണേ കിട്ടട്ടെ, പോണേ പോട്ടെ. അപ്പൊ നമ്മൾ ഇവിടെ ഇട്ടിരിക്കുന്ന എത്രയാ? അങ്ങേര് ഇട്ടിരിക്കുന്നത് മൂന്ന് രൂപയാണ്. അതൊരു റീസണബിൾ ആയിട്ടുള്ള പ്രോഫിറ്റ് ആണ് മറ്റേ നാച്ചുറൽ ഗ്യാസിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ അങ്ങേര് വിചാരിച്ച പോലെ ബുള്ളിഷ്നെസ് കിട്ടി. അടുത്ത കാൻഡിലും ബുള്ളിഷ് ആയിരുന്നു, അല്ലെങ്കിൽ ഒരു ഗ്രീൻ കാൻഡിലാണ് കിട്ടിയത്. അത് പക്ക മൂന്ന് കാൻഡിൽ വന്നിട്ട് അവിടെ നിന്ന് ഒരു സെല്ല് വന്നു, ഒരു മേജർ സെല്ല് വന്നു. അത് കഴിഞ്ഞ് എഗെയിൻ ബുള്ളിഷ്നെസ് കിട്ടി. അപ്പൊ അങ്ങേര് നോക്കുമ്പോഴൊക്കെ പക്ക ബുള്ളിഷാണ്. അപ്പൊ അങ്ങേര് വിചാരിച്ച് ഇത് ഇരുന്നൂറ്റി ഇരുപത് അമ്പത് അടിക്കും. പക്ഷെ എന്തായി, അവിടുന്ന് റിവേഴ്സ് ചെയ്ത് മാർക്കറ്റ് എന്ത് ചെയ്താലും ടാർഗറ്റിലോട്ട് പോവാതെ അങ്ങേരെ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് അവസാനം എന്തായി, സ്റ്റോപ്പ് ലോസ് അടിച്ചു. ഇരുന്നൂറ്റി പതിനാറ് അമ്പത് അടിച്ചിട്ട് പിന്നെ അടിയിലോട്ട് പോവാൻ നിൽക്കുകയാണ്. അപ്പൊ ഭാഗ്യത്തിന് അവർ സ്റ്റോപ്പ് ലോസ് ഇട്ടു. അപ്പൊ നോർമൽ സ്റ്റോപ്പ് ലോസ് ആണ് ഞാൻ ഈ പറയുന്നത്. നോർമൽ സ്റ്റോപ്പ് ലോസ് എന്തായി, അങ്ങേരെ എടുത്തു പോയി അല്ലെ. ഇതാണ് നോർമൽ സ്റ്റോപ്പ് ലോസ്. എത്ര? ഇരുന്നൂറ്റി പതിനാറ് അമ്പത്. ഇരുന്നൂറ്റി പതിനാറ് അമ്പത് എത്തിയപ്പോ സാധാരണ സ്റ്റോപ്പ് ലോസ് അടിച്ച് അങ്ങേർക്ക് ആ നഷ്ടം ഉണ്ടായി. ഇവിടെ എന്താണ് സംഭവിച്ചത്? ആക്ച്വലി അങ്ങേര് ലാഭത്തിലായിരുന്നു. ഇരുന്നൂറ്റി ഇരുപത് വരെ പോയി, ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി പത്തൊമ്പത് സംതിങ് പോയി. അതായത് ഒരു പത്ത് മൂവായിരം രൂപയുടെ ലാഭം കിട്ടിയേനെ അപ്പൊ ഇവിടെ എക്സിക്യൂട്ട് ചെയ്തെങ്കിൽ, ആ എക്സിറ്റ് ചെയ്തെങ്കിൽ. പക്ഷെ അങ്ങേർക്ക് അത് സാധിച്ചില്ല. എന്ന് വെച്ചാൽ അങ്ങേര് തിരക്കായിരുന്നു. അത് മാത്രമല്ല അവിടെ സ്റ്റോപ്പ് ലോസ് ഇട്ട ഒരു ഇതിൽ അങ്ങേര് അവിടെ ഇരുന്നു, I mean അതിനെ വിട്ടു, അത് വേണമെടുത്ത് വെച്ച് കാണാന്നുള്ള രീതിയിൽ. അപ്പൊ ഇവിടെ പക്ഷെ നമ്മൾ ചർച്ച ചെയ്യുന്ന ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസിന്റെ അവസ്ഥയാണ്. ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് വരുമ്പോൾ നമ്മളിപ്പോ ഇതിനെ മാറ്റി ട്രെയിലിംഗ് ആക്കുകയാണ് അല്ലെ. ട്രെയിലിംഗ് ആക്കുമ്പോൾ എന്താണ്, നോക്കാം. ഓക്കെ, സ്റ്റോപ്പ് ലോസിനെ നമ്മൾ മാറ്റി ട്രെയിലിംഗ് സ്റ്റോപ്പ് കൊടുക്കുകയാണ് അല്ലേ. TRAILING STOP LOSS കൊടുക്കുമ്പോൾ നമുക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ TRAILING STOP LOSS കൊടുക്കുമ്പോൾ ഇവിടെ നമ്മൾ ഫോർ എക്സാമ്പിൾ ട്രെയിലിംഗ് സ്റ്റോപ്പ്, ഇത് ടിക്ക് അറിയാലോ ഇതിൻ്റെ എങ്ങനെയാണെന്ന്. അതായത് ഇത്തിരി വലുതാക്കാം, അപ്പോൾ ടാർഗറ്റ് അങ്ങോട്ട് പോകും, നല്ലത് ഇവിടെ ഇത്രയാക്കാം. ഓക്കെ, ഇപ്പോൾ ഇരുന്നൂറ്റി പതിനെട്ട് അമ്പത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ NATURAL GAS പതിനേഴ് അമ്പത്, പതിനേഴ് അറുപത്, പതിനേഴ് എഴുപത്, പതിനേഴ്, അതായത് പത്ത് പൈസ വെച്ചിട്ടാണ് ഇതിൻ്റെ ടിക്ക്. അപ്പോൾ ടിക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ പറയാം. ടിക്ക് എന്ന് പറഞ്ഞാൽ ഈ ക്ലോക്കിൽ നമ്മൾ സെക്കൻഡ് സൂചി കറങ്ങില്ലേ, അതുപോലെ ആണ് ഇതിൻ്റെ, അതായത് പതിനേഴിൽ നിന്ന് പതിനെട്ടിലേക്ക് പോവുക, അതായത് പതിനെട്ടിലേക്ക് പതിനേഴിൽ നിന്ന് പതിനെട്ടിലേക്ക് പോവുക എങ്ങനെയാണ്? പതിനേഴ് പത്ത്, പതിനേഴ് ഇരുപത്, പതിനേഴ് മുപ്പത്, പതിനേഴ് നാൽപ്പത്, പതിനേഴ് അമ്പത്, അറുപത്, എഴുപത്, എൺപത്, തൊണ്ണൂറ്, അങ്ങനെ പതിനെട്ട്. അപ്പൊ പത്ത് പൈസയാണ് ഇതിന്റെ ടിക്ക്. അപ്പൊ നമ്മൾ ആ ടിക്കിനനുസരിച്ചിട്ട് വേണം സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാൻ. അപ്പൊ പത്ത് പൈസ മേലോട്ട് കയറി ഒരു അഞ്ച്, അതായത് അമ്പത് പൈസ ആവുമ്പോഴാണ് നമുക്ക്, I mean അഞ്ച് ടിക്ക് വരുമ്പോഴാണ് അമ്പത് പൈസയാവുന്നത് അല്ലേ. പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്. അപ്പൊ അമ്പത് പൈസയായി. അപ്പൊ ഇരുന്നൂറ്റി പതിനേഴ് അമ്പതായി. അപ്പൊ ഇവിടെ നിന്ന് പതിനേഴിൽ നിന്ന് പത്ത് പൈസ കയറുമ്പോഴാണ്, അല്ല പതിനേഴ് അമ്പതിൽ നിന്ന് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ പോലെ അമ്പത് പൈസ കയറണമെങ്കിൽ പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത് എത്തണം, അമ്പത് പൈസ വരെ എണ്ണണം. അപ്പൊ നമ്മൾ ആ ടിക്ക് എന്താണെന്ന് മനസ്സിലായി. ഇത് വർക്ക് ചെയ്യുന്നത് പത്ത് പൈസ അളവിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇതിനെ എങ്ങനെ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാം? അപ്പൊ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുമ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് എക്സൽ ഷീറ്റിൽ നോക്കാം. അപ്പൊ നമ്മൾ ഇരുന്നൂറ്റി പതിനേഴ് അമ്പത് ഞാൻ പറഞ്ഞു നമ്മൾ മേടിച്ചു അല്ലേ. ഇവിടെ നിന്ന് നമ്മൾ വിചാരിച്ച പോലെ ഇത് ഇത്രയൊന്നും പോയില്ല, കുറച്ചും കൂടി ഇങ്ങോട്ട് താന്നു കണ്ടോ. ഇവിടെ വരെ പോയിട്ട് എന്ത് ചെയ്തു? അവൻ നേരെ ഉൾട്ട അടിച്ചു. എവിടേക്ക്? അടിയിലോട്ട്. എന്നിട്ട് സ്റ്റോപ്പ് ലോസിലോട്ട് വന്നു. അപ്പൊ നമ്മൾ അത് ഇനി വരയ്ക്കേണ്ട കാര്യം നമുക്ക് മനസ്സിലായി. അപ്പൊ നമ്മൾ ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഇവിടെ നോർമൽ സ്റ്റോപ്പ് ലോസ് ആണെങ്കിൽ ഇത് എടുത്തു പോയി, ഇരുന്നൂറ്റി പതിനാറ് അമ്പത് എടുത്തു പോയി. പക്ഷെ നമ്മളിപ്പോൾ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് വെക്കുമ്പോൾ നമ്മൾ അതിന്റെ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പൊ ഇരുന്നൂറ്റി പതിനേഴ് അമ്പതിൽ നമ്മൾ മേടിച്ചിട്ട് ഈ സാധനം കയറുമ്പോൾ ഇത് ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് നോർമലായിരുന്നു, നമ്മൾ ട്രെയിലിംഗ് ആക്കാം. ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കൂടെ തന്നെ, അതായത് ഇവിടെ ഇരുന്നൂറ്റി പതിനേഴ് അമ്പതിൽ നിന്ന് ഇരുന്നൂറ്റി പതിനെട്ട് എന്ന് പറഞ്ഞ ഇതിലേക്ക് പോകുമ്പോൾ, ഏഹ് ഇരുന്നൂറ്റി പതിനെട്ടിലേക്ക് ഇത് കയറുമ്പോൾ എന്തുണ്ടാവണം? നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇരുന്നൂറ്റി പതിനാറ് അമ്പതിൽ നിന്ന് അമ്പത് പൈസ കയറണം അല്ലേ? എവിടേക്ക്? അല്ലെങ്കിൽ ഇതിനെ കോപ്പി ചെയ്താലും മതി, നിങ്ങൾക്ക് അത് മനസ്സിലാവാനായിട്ട് ഞാൻ പറയുകയാണ്. ഇത് കോപ്പി ചെയ്തിട്ട് നമുക്ക് ഇവിടെ പേസ്റ്റ് ചെയ്യാം അല്ലേ? ആ അപ്പൊ ഇതെന്താ? ഇത് എവിടോട്ട് കയറണം? മേലോട്ട് കയറണം അല്ലേ? ഇൻസേർട്ട് നമുക്കൊരു ഇത് കൊടുക്കാം, എന്താ പറയുക, മനസ്സിലാവാനായിട്ട് ഷേപ്പ് കൊടുക്കാം. ഓക്കെ, അപ്പൊ നമ്മള് സ്റ്റോപ്പ് ലോസ് കയറുന്നതിനനുസരിച്ച് അല്ലേ, അപ്പൊ നമ്മൾ ഇതിന് റെഡ് കളർ കൊടുത്തു, വേണമെങ്കിൽ ഇത്തിരി കൂടി കട്ടി കൂട്ടാം.
ഇങ്ങനെ കൊടുക്കുക. അപ്പൊ ഇതെന്താണ് സംഭവം കണ്ട, ഇവിടെ നിന്ന് നമുക്ക് ഈ സാധനം മേലോട്ട് കയറണം. ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ഈ ഇവിടെ ഇവിടെ അമ്പത് പൈസ കയറിയപ്പോൾ അല്ലെ, ഇവിടെ അമ്പത് പൈസ കയറി, അമ്പത് പൈസ അല്ലെ, അമ്പത് പൈസ കയറി എവിടെ മറ്റേ നാച്ചുറൽ ഗ്യാസിന്റെ പ്രൈസിൽ കയറിയപ്പോൾ ഇവിടെ സ്റ്റോപ്പ് ലോസ് ഇരുന്നൂറ്റി പതിനാറ് അമ്പതിൽ നിന്ന് കയറണം എവിടേക്ക്, അമ്പത് പൈസ മേലോട്ട് കയറണം. അങ്ങനെ ഫോർ എക്സാമ്പിൾ ഇത് ഇരുന്നൂറ്റി പത്തൊമ്പത് എത്തിയെന്ന് കരുതുക. ഏത് ഇത് ഇരുന്നൂറ്റി പത്തൊമ്പത് എത്തി, ഇവിടെ എത്തി എന്നിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ അതേ പൊസിഷനിൽ എത്തി. ഇരുന്നൂറ്റി പത്തൊമ്പതിൽ എത്തി കഴിയുമ്പോൾ എന്തുണ്ടാവണം? ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് കറക്റ്റ് എവിടെ എത്തും? എവിടെ എത്തും പറയൂ? നേരെ ഇരുന്നൂറ്റി പതിനേഴ് അമ്പതിലെത്തത്തില്ലേ? ഈ സ്റ്റോപ്പ് ലോസ് കയറി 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 ഇരുന്നൂറ്റി പതിനേഴ് അമ്പതിലെത്തും. എന്താ കാരണം? ഒരു രൂപ കയറും. അത് എങ്ങനെയാണ് സാധ്യമാവുന്നതെന്നുള്ളതിന്റെ കാൽക്കുലേഷനാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളൊരു ബൈ പ്രൈസ് ഇട്ടു അല്ലെ, ബൈ പ്രൈസ് ഇട്ടു, ഇപ്പൊ എത്രയാണ്? ഇരുന്നൂറ്റി പതിനേഴ് അമ്പത്. ടാർജറ്റ് ഇട്ടു, എന്താണ് മുഴുവൻ അടിക്കുന്നില്ല. ടാർജറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത് അമ്പത് നമ്മൾ മേലെ കാണുന്നുണ്ട്, അത് തന്നെ ഇരുന്നൂറ്റി ഇരുപത് അമ്പത്. ഇത് ഓർഡർ ഓർഡറാണ് കാണിക്കുന്നത്. അപ്പോൾ ഓർഡർ നമ്മളിവിടെ ഇവിടെയാണ് കാണിക്കുന്നത് കണ്ട, ഇതാണ് ഞാൻ പറയുന്നത് കണ്ട, ഈ ഓർഡറാണ് പറയുന്നത്, ഇരുന്നൂറ്റി പന്ത്രണ്ട് ഈ ഓർഡറാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എന്താ ഉണ്ടാവുന്നത് വെച്ചാൽ നമ്മൾ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തു, നോർമൽ സ്റ്റോപ്പ് ലോസ് ഇട്ടു, എത്ര? ഇരുന്നൂറ്റി പതിനാറ് അമ്പത്. എന്നിട്ട് നമ്മൾ പറയുകയാണ്, ട്രെയിലിംഗിൽ പറയുകയാണ് അല്ലെ, അടിയിൽ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസിൽ എന്താണ് പറയുന്നത്? ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ഈ ഒരു കോളാണ് പറയുന്നത് ലാസ്റ്റ് കണ്ട. അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇതാണ്, അത് കഴിഞ്ഞ് ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസിൽ നമ്മൾ എന്താ പറയുന്നതെന്നാണ് ചോദ്യം. അപ്പോൾ ഇരുന്നൂറ്റി പതിനാറ് അമ്പതിൽ നമ്മൾ എന്താ പറയുന്നതെന്ന് വെച്ചാൽ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നമ്മൾ പറയുകയാണ് ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് എന്ന് പറയുമ്പോൾ നമ്മൾ അഞ്ച് രൂപ ഇവിടെ ഇടുകയാണ്. അഞ്ച് രൂപ എന്നല്ല ഇടുന്നത്, അഞ്ച് സോറി അഞ്ച് ടിക്ക്, സോറി കേട്ടോ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, അഞ്ച് ടിക്ക് തെറ്റി പറഞ്ഞാണ്. അഞ്ച് ടിക്ക് എന്ന് പറയുന്നത് എന്താ ഉദ്ദേശിക്കുന്നത് നമ്മൾ? അഞ്ച് ടിക്ക് അത് എന്താന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പൊ നമുക്ക് അഞ്ച് ടിക്ക് നമ്മൾ ഇടുമ്പോൾ അഞ്ച് ഇട്ടാൽ മതി. ടിക്ക് എന്നുള്ളത് ഞാൻ പറയുകയാണ് കേട്ടോ. ടിക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഇതിന്റെ ക്ലോക്ക് ടൈമിംഗ് ആണ്, അല്ലെങ്കിൽ എന്റെ ഇതിന്റെ മൂവ്മെന്റിന്റെ ഒരു ഇതാണ് ഞാൻ പറഞ്ഞത് ടിക്ക്. അപ്പൊ അഞ്ച് ടിക്ക് ഞാൻ നേരത്തെ പറഞ്ഞത് പത്ത് പൈസ ഇതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലെ, പത്ത് പൈസ ക്രമത്തിലാണ് മേലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലെ, പത്ത് പൈസ ക്രമം. അപ്പൊ നമ്മൾ ടിക്ക് അഞ്ച് ഇട്ടു. എന്തുകൊണ്ടാണ്? അഞ്ച് ഇത് ഇൻറ്റു അഞ്ച്, ഇതേ ഇൻറ്റു അഞ്ചാവുമ്പോ എത്രയാവും? അമ്പത് പൈസ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അമ്പത് പൈസയില്ലേ? സോറി, അമ്പത് പൈസ കണ്ടില്ലേ? അപ്പൊ ഈ അമ്പത് പൈസ ആണെങ്കിൽ അഞ്ച് ടിക്ക് വേണം. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ? ഈ ബൈ പ്രൈസ്, ഈ ബൈ പ്രൈസ് നമ്മുടെ ഈ ബൈ പ്രൈസ് ഇരുന്നൂറ്റി പതിനെട്ടിൽ എത്തുമ്പോൾ എത്രയായി? ദേ അമ്പത് പൈസയായി. ഈ അമ്പത് പൈസ മേലോട്ട് കയറുമ്പോൾ നമ്മൾ പറയാണ് ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് നമ്മൾ അഞ്ച് ടിക്ക് ഇട്ടിട്ടുണ്ട് അല്ല, അഞ്ചെന്നാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ എന്തുണ്ടാവുന്ന വെച്ചാൽ ഇത് എന്താ റീഡ് ചെയ്യാന്ന് ഈ സ്റ്റോപ്പ് ലോസ് ഓട്ടോമാറ്റിക് ആയിട്ട് ഇത് അമ്പത് പൈസ, അതായത് ഇവിടെ നമ്മൾ അഞ്ച് ടിക്ക് എന്ന് പറഞ്ഞിട്ട് ഇത് അഞ്ച് ടിക്ക് നമ്മുടെ ബൈ പ്രൈസ് അഞ്ച് ടിക്ക് ബൈ പ്രൈസ് ഇരുന്നൂറ്റി പതിനേഴ് അറുപത്, ഏഹ് ഇരുന്നൂറ്റി പതിനേഴ് എഴുപത്, ഇരുന്നൂറ്റി പതിനേഴ് എൺപത്, ഇരുന്നൂറ്റി പതിനേഴ് തൊണ്ണൂറ്, ഇരുന്നൂറ്റി പതിനെട്ട്. അതായത് ഇത് ഈ പതിനെട്ട് എത്തുമ്പോൾ ഇങ്ങനെ പത്ത് പൈസ കയറി കയറി അഞ്ച് ടിക്ക്, ഇത് അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തെ ടിക്ക്, അഞ്ച് ടിക്ക് കറക്റ്റ് എടുത്തു കഴിഞ്ഞാൽ, പ്രൈസ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലാഭത്തിലായി കഴിയുമ്പോൾ അത് ലാഭമാണല്ലോ. നമ്മളെ ഇരുന്നൂറ്റി പതിനേഴ് അമ്പത് ഇരുന്നൂറ്റി പതിനെട്ട് ആകുമ്പോൾ എന്തുണ്ടാവും വെച്ചാൽ നമ്മൾ അഞ്ച് ടിക്ക് ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് കൊടുത്ത വഴിക്ക് ഇവൻ എന്തോ ചെയ്യും, ഇവൻ ഇരുന്നൂറ്റി പതിനാറ് അമ്പതിൽ നിന്ന് ഒറ്റ ചാട്ട എവിടേക്ക് എവിടേക്കാ ചാടുക, അമ്പത് പൈസ മേലോട്ട് കയറില്ലേ, ഇത് ഇരുന്നൂറ്റി പതിനേഴ് പതിനേഴിലേക്ക് എത്തും അല്ലേ, ഇരുന്നൂറ്റി പതിനേഴിലേക്ക് എത്തും അല്ലേ, ഇവിടെ എത്തും. എന്താ കാരണം? ഇരുന്നൂറ്റി പതിനാറ് അമ്പതിൽ നിന്ന് അഞ്ച് ടിക്ക് അഞ്ച് ടിക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അമ്പത് പൈസ അതിനോടൊപ്പം കയറണം അല്ലെ, അതാണ് നമ്മൾ നിർദ്ദേശം. അപ്പൊ മേലെ അമ്പത് പൈസ കയറിയാ അടിയിൽ അമ്പത് പൈസ കയറണം. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഇരുന്നൂറ്റി പതിനേഴിലേക്ക് എത്തി കണ്ടോ. അപ്പൊ ഇത് ശരിയായി. അപ്പൊ ഇത് ഈ പച്ച ലൈൻ ഇരുന്നൂറ്റി പതിനെട്ടിലേക്ക് എത്തുമ്പോൾ, സോറി ഇത് താത്തി വയ്ക്കാം, ഇതാ ഈ പച്ച ലൈൻ ഇരുന്നൂറ്റി പതിനെട്ടിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ഓട്ടോമാറ്റിക് ഇരുന്നൂറ്റി പതിനേഴിലേക്ക് എത്തും. ഇനി അതേ കണക്ക് എപ്പൊ എന്തുണ്ടാവും? ഇനി നമ്മൾ പറയാണ്, നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഇരുന്നൂറ്റി പതിനെട്ടിൽ നിന്ന് അമ്പത് പൈസ കൂടി കയറി ഇരുന്നൂറ്റി പതിനെട്ട് അമ്പത് എത്തി നിൽക്കുക. ഏഹ് ഇത് ഇരുന്നൂറ്റി പതിനെട്ട് അമ്പതാവുമ്പോ എന്തായി? ഒരു രൂപ കയറി ഇപ്പൊ അവിടുന്ന് ഇരുന്നൂറ്റി പതിനേഴ് അമ്പതിൽ നിന്ന് പതിനെട്ട് സോറി പതിനെട്ട് അമ്പത് എത്തി നിൽക്കുക. ഇരുന്നൂറ്റി പതിനെട്ട് അമ്പത് എത്തി. ഇതെന്താ ഇങ്ങനെ ഒരു മിനിറ്റ് വലുതാക്കാൻ മതി. ആ ഇരുന്നൂറ്റി പതിനെട്ട് അമ്പത് കണ്ടാ, ഇരുന്നൂറ്റി പതിനെട്ട് അമ്പത് ഒരു ഒരു അമ്പത് പൈസ കൂടി കയറി. ഇപ്പൊ ടോട്ടൽ ഒരു രൂപ കയറി. അപ്പൊ അമ്പത് പൈസ കൂടി കയറുമ്പോ കറക്റ്റ് നമ്മുടെ ഇത് ബൈയിങ് പ്രൈസിലേക്ക് എത്തും അല്ലേ. ട്രൈലിംഗ് സ്റ്റോപ്പ് ലോസ് എന്തായി? ട്രൈലിംഗ് സ്റ്റോപ്പ് ലോസ് ഓട്ടോമാറ്റിക് ആയിട്ട് ബൈ പ്രൈസിന്റെ അവിടെ വന്നിരിക്കും. അതായത് എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് കയറി കയറി നമ്മൾ ബൈ പ്രൈസ് എവിടെയാണ് ഇട്ട് അവിടെ വന്ന് നിൽക്കും. അപ്പൊ എന്താ ഇതിന്റെ ഗുണം? എന്താ ഇതിന്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്തെങ്കിലും നമ്മുടെ കുരുത്തക്കേടിന് ഈ സാധനം ഇതുപോലെ തിരിച്ച് അടിയിലോട്ടൊരു പെട പെടയ്ക്കുകയാണെങ്കിൽ സ്റ്റോപ്പ് ലോസിലോട്ട് പോകത്തില്ല, നമ്മുടെ ബൈ പ്രൈസിൽ വെച്ച് തന്നെ നമ്മുടെ സെൽ ഓർഡർ വീഴും കേട്ടോ. ഈ ബൈ പ്രൈസ് സ്റ്റോപ്പ് ലോസ് ആയിട്ട് സ്റ്റോപ്പ് ലോസ് ഇവിടെ വന്ന് കയറി നിൽക്കുക എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി പതിനേഴ്, ഞാൻ പറഞ്ഞു ഇരുന്നൂറ്റി പതിനാറ് അമ്പതിൽ നിന്ന് നമ്മൾ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് അഞ്ച് ടിക്ക് കൊടുത്തതുകൊണ്ട് അഞ്ച് ടിക്ക് എന്ന് പറയുമ്പോൾ ഇത് മേലോട്ട് ഇത് ഇത് നമ്മുടെ സോറി ഇവൻ ഇവൻ മേലോട്ട് വരുംതോറും, അതായത് ഇവൻ ഇങ്ങനെ മേലോട്ട് പോയി പോയി ഒരു ഇരുന്നൂറ്റി പത്തൊമ്പത്, അതായത് ഞാൻ പറഞ്ഞില്ല അമ്പത് പൈസ കയറി ഒരു രൂപ കയറുമ്പോൾ ഇവൻ കറക്റ്റ് പതിനാറ് അമ്പതിൽ നിന്ന് ഒരു രൂപ ഇവനും കയറും മേലോട്ട്. ഇത് അമ്പത് പൈസ കയറിയെന്ന് വെച്ചാലോ ഇവൻ കയറി പതിനേഴ് നിൽക്കും. അപ്പോഴും നമുക്ക് അമ്പത് പൈസ ഇവിടെ നഷ്ടം വരുന്നുള്ളൂ. എന്ന് വെച്ചാൽ പതിനേഴ് അമ്പതിൽ നിന്ന് അവൻ പതിനാറ് അമ്പതിൽ നിന്ന് ഇത് പതിനേഴിൽ വന്ന് നിൽക്കും. ഇനി എങ്ങാനും അടിയിലോട്ട് വന്നാൽ തന്നെ നമ്മൾ മേടിച്ച പ്രൈസിൽ നിന്ന് അമ്പത് പൈസയെ പോകാനായിട്ട് ഇവനെ സമ്മതിക്കുള്ളൂ. അപ്പൊ ഇതാണ് ഈ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസിന്റെ അഡ്വാൻറ്റേജ്. ഇത് എവിടെയാണ് ഉദ്ദേ നമുക്ക് ഏറ്റവും പ്രയോജനപ്പെടുക എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അത് എവിടെയാണെന്ന് വെച്ചാൽ ഹൈലി വോളറ്റൈൽ. ഇപ്പൊ ക്രൂഡ് ഓയിൽ ആയാലും അതെ നമുക്ക് കാണാം, ഇതിങ്ങനെ പോണ പോലെ കാണിച്ചിട്ട് ഒറ്റ പെടയാ ഇതുപോലെ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് എന്തുണ്ടാവുക, ഒറ്റ ഒറ്റ എന്താ പറയുന്നത്, ഒരു ഡൗ പെട്ടെന്നൊരു ഡൗൺ സൈഡ് അങ്ങ് ഉണ്ടാക്കും ക്രൂഡ് ഓയിലും അതുപോലെ നാച്ചുറൽ ഗ്യാസ്. നമ്മൾ വിശ്വസിക്കാൻ പറ്റില്ല. അത് പല ന്യൂസുമേയും അല്ലെങ്കിൽ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും ഇവന്റ് വേൾഡിൽ ഉണ്ടാവുക. ഫോർ എക്സാമ്പിൾ വലിയൊരു ഷിപ്പ് നാച്ചുറൽ ഗ്യാസിന്റെ മറിഞ്ഞു, അല്ലെങ്കിൽ നാളെ പെട്ടെന്ന് വെതർ സമ്മർ പെട്ടെന്ന് നാളെ ചൂട് വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ ഒരു ബാഡ് ന്യൂസ് വരുമ്പോഴാണ് അങ്ങനെ അടി. അങ്ങനെ വരുമ്പോൾ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഫോള് നമ്മുടെ പ്രോഫിറ്റിനെ രക്ഷിക്കുക മാത്രമല്ല, നമ്മളെ വൻ നഷ്ടത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ ഇത് എവിടെയാണ് പ്രയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ വോളറ്റൈൽ സമയത്ത്. പിന്നെ നമ്മൾ മാറി നിൽക്കുമ്പോൾ, നമ്മളിപ്പോൾ കമ്പ്യൂട്ടറിന്റെ അടുത്തുനിന്ന് അടുത്തില്ല, പെട്ടെന്ന് നമ്മൾ ഓർഡർ എക്സിക്യൂട്ട് ചെയ്തു, നമുക്ക് ഓർഡർ പിടിക്കുകയും വേണം, നമുക്ക് പുറത്തു പോവുകയും വേണം, വർക്ക് എന്തെങ്കിലും വേറെ ഒരു അർജന്റ് കാര്യമുണ്ട്, ആ സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു സംഭവമാണ് ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ്. അപ്പൊ ഇത് നിങ്ങൾ ശരിക്കും ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നിലും ഇത് ഉപയോഗിക്കാം. ഇപ്പൊ ക്രൂഡ് ഓയിൽ ആണെങ്കിൽ നേരെ തിരിച്ചാണ് അല്ലെ? ക്രൂഡ് ഓയിൽ ആണെങ്കിൽ അതിന്റെ ടിക്ക് എങ്ങനെയാണ്? ഇപ്പൊ ക്രൂഡ് ഓയിൽ ആണെങ്കിൽ ടിക്ക് ഒരു രൂപയാണ് അല്ലെ? അതിന്റെ സോറി ടൈപ്പിംഗ് മുഴുവൻ തെറ്റുന്നു, ഒരു രൂപയാണ്. എന്താ കാരണം? ഇപ്പൊ നമ്മൾ ക്രൂഡ് ഓയിൽ ഫോർ എക്സാമ്പിൾ നാലായിരത്തി മുന്നൂറ്റി പത്താണെന്ന് കരുതുക. അത് പിന്നെ എവിടേക്കാ ചാടുക? നാലായിരത്തി മുന്നൂറ്റി പതിനൊന്നിലേക്കാണ്. അപ്പൊ ഒരു രൂപ കണക്കിന് നമ്മൾ ഇതുപോലെ ടിക്ക് ഇവിടെ സെറ്റ് ചെയ്താൽ മതി. അപ്പൊ ക്രൂഡ് ക്രൂഡ് ഓയിൽ ആകുമ്പോൾ നമ്മളിവിടെ വൺ റുപ്പിയാണ് ടിക്ക് വെക്കേണ്ടത് അല്ലെ? ടിക്ക്. അപ്പൊ നമ്മൾ എത്ര വേണമെന്നുള്ളത് നമ്മൾ നിശ്ചയിക്കുക. ഫോർ എക്സാമ്പിൾ ക്രൂഡ് ഓയിൽ ആണ് ഇത് ഇരുന്നൂറ്റി, ഞാൻ വെറുതെ ഒരു എക്സാമ്പിൾ പറയുന്നത്. ഇപ്പൊ ക്രൂഡ് ഓയിൽ ഇവിടെ നാലായിരത്തി മുന്നൂറ്റി പത്താണ് നിൽക്കുക, ഇത് ഇവിടെ നാലായിരത്തി മുന്നൂറ്റി പത്താണ്. നമ്മൾ ടാർഗറ്റ് വെച്ചിരിക്കുന്നത് നാലായിരത്തി മുന്നൂറ്റി മുപ്പതാണെന്ന് കരുതുക. അപ്പൊ നമ്മൾ ഇതിന്റെ ടിക്ക് എങ്ങനെ വെക്കേണ്ടത്? ഇപ്പൊ പത്ത് നമ്മൾ പറയണത് ഇരുപത് രൂപ, നാലായിരത്തി മുന്നൂറ്റി ഇരുപതായി കഴിഞ്ഞാൽ മുന്നൂറ്റി ഇരുപതായി കഴിഞ്ഞാൽ എൻ്റെ അപ്പൊ പത്ത് രൂപ മേലോട്ട് കയറിയാൽ എൻ്റെ സ്റ്റോപ്പ് ലോസും പത്ത് രൂപ മേലോട്ട് കയറണം. അപ്പൊ നമ്മൾ ഇവിടെ എന്താ ചെയ്യേണ്ടത്? അപ്പൊ ഇവിടെ എന്താ ചെയ്യേണ്ടത്? പത്ത് രൂപ വെച്ചാൽ മതി. അപ്പൊ സ്റ്റോപ്പ് ലോസ് പത്ത് രൂപയാണെന്നുണ്ടെങ്കിൽ ആ സ്റ്റോപ്പ് ലോസ് കയറി നാലായിരത്തി മുന്നൂറ്റി പത്തിൽ വന്ന് നിൽക്കും. അപ്പൊ നമ്മൾ എവിടെ എന്താണോ നമുക്ക് എത്ര അതിന്റെ ഒരു കണക്ക് നമ്മുടെ മനസ്സിലുണ്ടാകും. അപ്പൊ നമ്മൾ സ്റ്റോപ്പ് ലോസും അതുപോലെ ഫിക്സ് ചെയ്യണം. ഇപ്പൊ ഇരുന്ന് ഇവിടെ ഞാൻ ഇരുന്നൂറ്റി പതിനെട്ട് ഇരുന്നൂറ്റി പതിനേഴ് അമ്പതില് സ്റ്റോപ്പ് ലോ ബൈ പ്രൈസ് വെച്ചപ്പോൾ ഞാൻ പതിനാറ് വളരെ ചെറിയ സ്റ്റോപ്പ് ലോസേ വെച്ചിരുന്നുള്ളൂ. അത് മാത്രമല്ല ട്രെയിലിംഗ് കൂടി വെക്കുമ്പോൾ എടുത്തോ പിടിച്ചോ, അതായത് ഒരു രൂപ മേലോട്ട് കയറിയാൽ തന്നെ നമ്മൾ സേഫർ സോണിലായി ബൈ പ്രൈസിലോട്ട് സ്റ്റോപ്പ് ലോസ് മാറി കണ്ടോ. ഇനി ഇറങ്ങിയാൽ തന്നെ നമ്മൾ മേടിച്ച വിലയ്ക്ക് തന്നെ നമുക്ക് വിൽക്കാനും സാധിക്കും. ഇതാണ് ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസിന്റെ ഒരു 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 സ്ട്രാറ്റജിയും അതിന്റെ ഒരു ആപ്ലിക്കേഷനും നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് തോന്നുന്നു. ഇത് ഡെസ്ക്ടോപ്പിൽ ഇപ്പോൾ സിറോദയിൽ ഞാൻ പറഞ്ഞത്, ഇപ്പോൾ സിറോദയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, I am sorry ഇതല്ല ഇത് സിറോദയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ബൈ പ്രൈസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാം. I am sorry ഇതൊന്ന് എടുത്തോട്ടെ. ഓക്കെ, ഇതാ ഇതിങ്ങനെ മേലോട്ട് കയറി. ഇത് ഇതിലൂടെ ഏറ്റവും വലിയ പ്രോബ്ലം അതാണ് ഇവരുടെ. അതായത് ഇവരിപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബ്രാക്ക് ഇതാ റെഗുലർ ഓർഡർ ഉണ്ട്, കവർ ഓർഡർ ഉണ്ട്, സമ്മതിച്ചു. പക്ഷെ അവിടെ കണ്ടോ നമുക്ക് എ എം ഒ ഉണ്ട്, പക്ഷെ ബ്രാക്കറ്റ് ഓർഡർ ഇല്ല. അതാണ് കമ്മോഡിറ്റിക്ക് ഒരു ബ്രാക്കറ്റ് ഓർഡർ തരുന്നില്ല. അപ്പൊ നമുക്ക് സിറോദയിൽ നമുക്ക് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. ഏഹ് അപ്പൊ നമുക്ക് ഇനി ചർച്ച ചെയ്യാനുള്ളത് ഞാൻ പറഞ്ഞില്ലേ, ഗുഡ് വില്ലാണ് the best brokerage.
I mean broker at the moment. എൻ്റെ എനിക്ക് ഏറ്റവും നല്ല റിസൾട്ട് തന്ന ഒരു ബ്രോക്കറാണ്. അത് മാത്രമല്ല അവരുടെയൊക്കെ എല്ലാ ഇപ്പോൾ പുതിയ ഗിഗ ആപ്പാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഫാന്റാസ്റ്റിക് ആണ്. മൊബൈലിൽ നല്ല സ്പീഡോട് കൂടി അടുത്ത ആഴ്ച തൊട്ട് നല്ല സ്പീഡോടുകൂടി വർക്ക് ചെയ്യുന്നുള്ളൊരു അഷുറൻസ് ആണ് അവർ തന്നിരിക്കുന്നത്. അവരാണെങ്കിൽ കണ്ടേ അവരുടെ ഡെസ്ക്ടോപ്പ് വേർഷനിലും മൊബൈൽ വേർഷനിലും ഒക്കെ ഈ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ജസ്റ്റ് ചുമ്മാ ഞാൻ ഈ പറഞ്ഞത് ഇവിടെ അപ്ലൈ ചെയ്താൽ മതി. എന്താണ് ഫൈവ് എന്ന് കിട്ടാൻ കഴിഞ്ഞാൽ നമ്മുടെ ഓർഡർ എക്സി സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം വീണ് കിടക്കും. എന്തുണ്ടാവും, നമുക്ക് ഈ ഫൈവ് എന്ന് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പതിനാറ് അമ്പത് ഇവിടെ ഇത് ഇത് നമ്മുടെ ബൈ പ്രൈസ് ബൈ പ്രൈസായ ഇരുന്നൂറ്റി പതിനേഴ് അമ്പത് ഇരുന്നൂറ്റി പതിനേഴ് അമ്പത് അമ്പത് പൈസ കയറുമ്പോൾ ഇരുന്നൂറ്റി പതിനെട്ടാവുമ്പോൾ നമ്മുടെ സ്റ്റോ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് പതിനേഴാവും. ഇത് അമ്പ പതിനെട്ടിൽ നിന്ന് പതിനെട്ട് അമ്പതാവുമ്പോഴോ നമുക്ക് ഇത് പതിനേഴ് അമ്പതാവും. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്റ്റോപ്പ് ലോസിനെ മേലോട്ട് കയറ്റാനായിട്ടുള്ള സാധിക്കുന്ന ഒരു മെത്തേഡാണ് trailing stop loss. And it's a automatic process. Automatic ആയിട്ട് ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ഓട്ടോമാറ്റിക് ആയിട്ട് കയറി നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ ബൈ പ്രൈസിലോട്ട് എത്തുന്ന ഒരു പ്രോസസ്സിനെയാണ് trailing stop loss. Even buy പ്രൈസിന്റെ മേലേക്ക് എത്തും. ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമ്മളിവിടെ വെച്ചിരിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത് അമ്പതാണ് അല്ലെ, ബൈ പ്രൈസ് ഇരുന്നൂറ്റി പതിനേഴ് അമ്പതാണ്. അപ്പൊ നമ്മളത് ഇവിടെ ടിക്ക് റേറ്റ് പത്ത് അഞ്ചിന് വരും പത്ത് വെച്ചാൽ എന്താ ഉണ്ടാവുക, ഇവിടെ പത്ത് കയറുമ്പോൾ മേലെ പത്ത് ടിക്ക് വരുമ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇവിടെ വന്ന് നിൽക്കും അല്ലെ, ഇരുന്നൂറ്റി പതിനെട്ട് അമ്പതിന്റെ അടുത്ത് വന്ന് നിൽക്കും, അല്ലെങ്കിൽ പതിനെട്ടിൽ വന്ന് നിൽക്കും. അപ്പൊ അപ്പോൾ എന്താ ഗുണം, നമ്മൾ ലാഭത്തിൽ ഇറങ്ങാനുള്ള ഒരു ഓപ്ഷൻ കിട്ടും. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ, ടിക്കിനെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്ന അനുസരിച്ച് സ്റ്റോപ്പ് ലോസ് മേലോട്ട് കയറി മേലോട്ട് ഇവിടെ ഈ പതിനേഴ് അമ്പത് മേലോട്ട് കയറി, I'm sorry ഇത് ഈ പതിനേഴ് അമ്പത് മേലോട്ട് കയറി പോയി കഴിഞ്ഞാൽ എന്തുണ്ടാവും, ഇത് നമ്മുടെ ടാർഗറ്റിലോട്ട് പോവുകയാണല്ലോ, അതിനനുസരിച്ച് സ്റ്റോപ്പ് ലോസ് പിന്നാലെ കയറി ചെല്ലും. എന്താ പറയുക, നമ്മള് നമ്മൾ നടക്കാൻ പോകുമ്പോൾ നമ്മുടെ പെറ്റ് പിന്നാലെ വരില്ല, അല്ലെങ്കിൽ വീട്ടിലെ പട്ടി പിന്നാലെ വരത്തില്ല, അതുപോലെ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് പിന്നാലെ നമ്മുടെ പിന്നാലെ വരും. അപ്പൊ അതാണ് ഇതിന്റെ ഒരു ടെക്നോളജി, അല്ലെങ്കിൽ ഇത് ഒരു ഓട്ടോമാറ്റിക് ആയിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പേടിയുള്ളവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു എച്ച് ഡി എഫ് സി ബാങ്കോ, I mean sorry H D F C അല്ല, I D F C ബാങ്കോ, ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, അപ്പൊ I D F C ബാങ്കോ ഒക്കെ നമുക്ക് ഇതാ ഒരു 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 ഇതാ I D F C first bank എത്രയാണ് വില, ഇതിന്റെ ഒരു വില എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് ഈ അറിയാം ക്ലോസിങ് എത്രയാണ്, വെയിറ്റ് ഇരുന്നൂറ്റി പതിനേഴ്. അപ്പൊ നമ്മൾ ഞാൻ എക്സാമ്പിൾ പറയുകയാണ്. ഇപ്പൊ നമ്മൾ I D F C bank ഞാൻ പറഞ്ഞുതരാം. ഇതാ ഇപ്പൊ നമ്മളിവിടെ I D F C first bank നാളെ നിങ്ങൾ വരെ മേടിക്കുക. I D F C first bank എടുത്തിട്ടിട്ട് നമ്മളിപ്പോൾ ഇത് ഇരുന്ന് എത്ര അറുപത്തി അറുപതാണ് നിൽക്കുക, അറുപത് രൂപ ഒരെണ്ണം മേടിക്കുക, ഒരു പീസ്. അപ്പൊ എന്താ ഗുണം, ഒരു പീസ് മേടിച്ച് കഴിഞ്ഞാൽ അറുപത് രൂപ അല്ലേ പോകുന്നുള്ളൂ. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, രണ്ട് രൂപ ടാർഗറ്റ് വെക്കുക, ആ രണ്ട് രൂപ ടാർഗറ്റും വെക്കുക, സ്റ്റോപ്പ് ലോസ് ഒരു രണ്ട് രൂപ വെക്കുക. എന്നിട്ട് ഇതിൽ ട്രെയിലിംഗ് സെറ്റ് ചെയ്ത് നോക്കുക. അപ്പൊ ട്രെയിലിംഗ് ഇതിൽ നമ്മളിപ്പോൾ ഇതിൽ പത്ത് പൈസയാണല്ലോ ടിക്ക്, അപ്പൊ നമ്മൾ ടിക്ക് വെക്കുക അഞ്ച് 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 അഞ്ചെന്ന് ഇടുക. എന്നിട്ട് ഒന്ന് വെച്ച് നോക്കുക. അപ്പൊ എന്താ ഗുണം, അഞ്ച് ടിക്ക് വെച്ചിട്ട് നമ്മൾ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ഇടുമ്പോൾ ഇതിൽ അറുപത് അമ്പതാവുമ്പോൾ ഇത് അറുപത് അമ്പതാവുമ്പോൾ നമുക്ക് എന്താ ഗുണം, ഈ STOP LOSS ഇവിടെ വെച്ചിരുന്നത് കയറി നമുക്ക് മേലോട്ട് വരും. അപ്പൊ അത് ഒരു രൂപ അതിലിപ്പോ നമുക്ക് മാക്സിമം നഷ്ടം ഒരു എന്താ പറയുക രണ്ടോ മൂന്നോ പല നിസാര എമൗണ്ടല്ലേ പോകുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ അതിലൊന്ന് പരീക്ഷണം നടത്തുക. So that will help you to learn. അപ്പൊ അങ്ങനത്തെ ചെറിയ ഷെയറുകൾ ഒരു പീസൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങളത് എഫക്ട് ചെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, നമുക്കത് ചർച്ച ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ഇതിന് കൂടുതൽ വിശദ വിശദീകരണം തരാൻ സാധിക്കും. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ റിസർച്ച് ഗ്രൂപ്പിൽ ചേരാത്തവരുണ്ടെങ്കിൽ നമ്മുടെ കോൾസ് വളരെ സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്യുന്നു. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞതാണ് കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ അവർക്കൊക്കെ നമ്മളെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വിളിക്കാം. ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോൾസ് വളരെ സക്സസ്ഫുൾ ആണ്, നൂറ് ശതമാനം ഗ്യാരണ്ടീഡ് കോൾസ് ആണ്. നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് തരാം. ഈവൻ ഡിമാറ്റ് അക്കൗണ്ട് ഇല്ലാത്തവർക്ക് ഗുഡ് വില്ല് പോയിന്റ് സീറോ വൺ പെർസെൻറ്റേജ് ഏറ്റവും ലോ. അതായത് ഇപ്പോൾ ഇന്ന് നമ്മുടെ ഒരു ഫ്രണ്ട്, എൻ്റെ ക്ലയൻറ്റ് ബ്രോക്കറേജ് പറഞ്ഞത് അവൻ രണ്ട് ലോട്ട് എടുത്തിട്ട് അവൻ ആകെ വന്നിരിക്കുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. അത്രയും വളരെ ചീപ്പായിട്ട് നമ്മൾ ബ്രോക്കറേജ് കൊടുക്കുന്ന ഒരു സബ് ബ്രോക്കർഷിപ്പും ഉണ്ട് നമുക്ക്. അപ്പോൾ നിങ്ങൾ അപ്രോച്ച് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഗുണേ ചെയ്യൂ. So until next video, see you, take care and wish you all the best.